ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Master Creationsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി 4 മണി പലഹാരമാണ്. കോഴിമുട്ട വരഞ്ഞ് പൊരിച്ചതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും കോഴിമുട്ട പല തരത്തിൽ പരീക്ഷിച്ചിട്ടുണ്ടാവും. നിങ്ങൾ ഓംലേറ്റ് ആക്കി കഴിച്ചിട്ടുണ്ടാവും, ബുൾസൈ ആക്കി കഴിച്ചിട്ടുണ്ടാവും, പുഴുങ്ങി കഴിച്ചിട്ടുണ്ടാവും. എന്നാൽ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ആരും അധികം ട്രൈ ചെയ്യാത്ത ഒരു റെസിപ്പിയാണ്. അപ്പൊ ഇതെങ്ങനെയാ നമുക്ക് ഉണ്ടാക്കേണ്ടത്, എന്തൊക്കെ ആവശ്യം നോക്കാൻ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ തീയൊക്കെ കത്തിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് കോഴിമുട്ട പുഴുങ്ങിയെടുക്കാൻ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മളെ കോഴിമുട്ട നൈസായിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് ഒന്ന് പുഴുങ്ങി കിട്ടാൻ നമുക്ക് 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം ഫ്രണ്ട്സ്. അപ്പൊ നമുക്ക് ഇനി ഈ തോടൊക്കെ ഇതിലേക്ക് പൊട്ടിച്ച് നമ്മുടെ ഈ കോഴിമുട്ടന്റെ തോട് പൊളിച്ചെടുക്കാം. അപ്പൊ ഞാൻ രണ്ടെണ്ണം തൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയും അതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം ഫ്രണ്ട്സ്. ഇനി അടുത്ത പണി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കത്തി എടുത്തിട്ട് ഈ പുഴുങ്ങിയ മുട്ടന്റെ മുകളിൽ നൈസായിട്ട് ഇങ്ങനെ ചുറ്റും ഒന്ന് വരട്ടെടുക്കാം. ഓവർ ഉള്ളോട്ട് പോകാതെ വേണം നമ്മൾ വരട്ടെടുക്കാൻ, നൈസായിട്ട് ഇട്ടെടുക്കാം. ഇതുപോലെ നമുക്ക് ഇനി ബാക്കി എല്ലാ കോഴിമുട്ടയും ചെയ്തെടുക്കാം ഫ്രണ്ട്സ്. ഇനി നമുക്ക് ഈ കോഴിമുട്ടയിലേക്കൊക്കെ നന്നായിട്ട് മസാല വെച്ച് കൊടുക്കണം. അപ്പൊ നമ്മുടെ മസാല എന്ന് പറയുന്നത് മുളക് പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. ആദ്യം തന്നെ നമ്മൾ നമ്മുടെ മുളക് പൊടി എടുത്തിട്ട് ഇതിലേക്കൊന്ന് തേച്ച് കൊടുക്കുക ചുറ്റിലും, പിന്നെ കുറച്ച് ഉപ്പ് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മൂന്നിനും കുറച്ചീച്ച എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഒരു മസാല ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഒരു ഗ്ലാസ്സിൽ ഇത്തിരി വെള്ളമാണ് എടുക്കുന്നത്. ഇതുപോലെ നമുക്ക് നന്നായിട്ട് മസാല ഉണ്ടാക്കിയിട്ട് ഇതിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഈ വരൻ്റെ ഉള്ളോട്ടൊക്കെ നമ്മുടെ മസാല ഇങ്ങനെ തേച്ച് കിടക്കണം. ഇതുപോലെ നമ്മൾ ബാക്കി എല്ലാം ചെയ്തെടുക്കാം ഫ്രണ്ട്സ്. ഇനി നമുക്ക് ഇതൊന്ന് ഈ മസാല ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 5-ഓ 10-ഓ മിനിറ്റ് നമുക്കൊന്ന് കാത്തു നിൽക്കാം ഫ്രണ്ട്സ്. ഇനി നമുക്ക് നല്ല തീ കത്തിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട് ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നല്ല ഓയിൽ ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ഓയിൽ ഇപ്പൊ നല്ല ചൂടായിട്ടുണ്ട്. നമ്മൾ പാൻ വെച്ച് കുറച്ച് സമയമായി. ഇനി നമ്മുടെ മസാല നല്ല പിടിച്ച കോഴിമുട്ട അതിലേക്ക് വെച്ച് കൊടുക്കുക. അതിന് മുന്നേ ആ ഓയിൽ ഒന്ന് തിളയ്ക്കണം ഫ്രണ്ട്സ്. അപ്പൊ നമ്മുടെ ഓയിൽ ഇതാ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ കോഴിമുട്ട നൈസായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പൊ രണ്ടെണ്ണം ഫസ്റ്റ് നമുക്കൊന്ന് പൊരിച്ചിട്ട് ബാക്കി പൊരിച്ചെടുക്കാം.
ഫ്രണ്ട്സ്, അപ്പോൾ ഫ്രണ്ട്സ് ബാക്കിയുള്ള കോഴിമുട്ടയും കൂടി അതിലേക്ക് ഇട്ടിട്ടൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങളിത് ചെയ്യുമ്പോൾ നല്ല തീയില് വെച്ചിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ, എന്നാലേ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയുള്ളൂ. ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് ഞെരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിത് ടേസ്റ്റ് ചെയ്യാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. എൻ്റെ അനിയത്തിയാണ്, ഐഷ എന്നാണ് പേര്. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്ക് ഫ്രണ്ട്സ്. അപ്പോൾ കഴിച്ചു നോക്കുകയാണോ? നല്ല ചൂടുണ്ട്. വേറെ ലെവലത്. ഫ്രണ്ട്സ്, ഇനി ഞാൻ കഴിച്ചു നോക്കാൻ പോവാണ്. അടിപൊളിയാണ് ഗൈസ്, വേറെ ലെവല് ടേസ്റ്റ്. എങ്ങനെ അതിന്റെ ടേസ്റ്റ് നിങ്ങളോട് പറയേണ്ടതെന്ന് അറിയില്ല, അത്രയ്ക്ക് ടേസ്റ്റ് എന്ന് ഞാൻ ഇത് പറഞ്ഞത്. അപ്പൊ നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും എനിക്ക് തരിക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. Bye bye.